മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മൺമറഞ്ഞുപോയ പ്രിയപ്പെട്ടവർക്കായി ഓർമ്മപ്പൂക്കളമൊരുക്കി കോഴിക്കോട് പുതിയ പാലം ജനകീയ സമിതി. കഴിഞ്ഞ വർഷം വരെ സജീവമായി എല്ലാ ആഘോഷങ്ങളിലും പങ്കെടുത്ത മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും അവശേഷിക്കുന്നവരുടെ അതിജീവനത്തിനായുള്ള പിന്തുണ കൂടിയായി പുതിയ പാലത്തെ ഓണാഘോഷം മാറി. അതിജീവനത്തിന്റെ ഓണാഘോഷത്തിൽ കൈകോർത്ത് മുൻമന്ത്രി അഹമ്മദ് ദേവർകോവിൽ എം എൽ എയും സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ജുഡീഷ്യൽ മെമ്പർ കെ ബൈജുനാഥും അടക്കമുള്ളവർ ഈ ഓണാഘോഷത്തിൽ പങ്കാളികളായി. കോഴിക്കോട് നിന്നും റിയാസ് കെ എം ആർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
സംസ്ഥാനത്തുടനീളം ഓണാഘോഷം നടക്കുമ്പോൾ വേറിട്ടൊരു ഓണാഘോഷമാണ് കോഴിക്കോട് പുതിയ പാലത്തെ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. നമുക്കെല്ലാം അറിയാം, ജൂലൈ മുപ്പതിന് വയനാട് ചൂരൽമലയിലും മുണ്ടക്കൈയിലും പുഞ്ചിരിമട്ടത്തുമുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തം. ആ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞവരും കാണാതായവരുമായ നിരവധി പേർ, അവർക്ക് ഓർമ്മപ്പൂക്കളം ഒരുക്കുകയാണ് ഈ പുതിയ പാലത്തെ ജനകീയ സമിതി പ്രവർത്തകർ. അതിൻ്റെ ദൃശ്യങ്ങൾ നമ്മൾ മറുവശത്ത് കാണുന്നുമുണ്ട്. ഇവിടെ ഈ ഓണപ്പൂക്കളം ഒരുക്കുന്നത് കാണാനായി മുൻ മന്ത്രിയും ഇപ്പോൾ എം എൽ എയുമായ അഹമ്മദ് ദേവർകോവിൽ എത്തിയിട്ടുണ്ട്. എങ്ങനെയാണ് എം എൽ എ ഓണാഘോഷമൊക്കെ എങ്ങനെയാണ് അടിച്ചു പൊളിച്ചോ?
സാധാരണഗതിയിൽ വലിയ ആഘോഷങ്ങളായി തന്നെയാണ് ഓണാഘോഷം സംഘടിപ്പിക്കാറുള്ളതെങ്കിലും ഈ വർഷം നമ്മുടെ നാടിനെ നടുക്കിയ വലിയ ദുരന്തത്തിന് നടുവിലാണ് നമ്മൾ. വയനാട്ടിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉണ്ടായിട്ടുള്ള വലിയ ദുരന്തം നമ്മുടെ മനസ്സിൽ നിന്ന് അത്ര പെട്ടെന്ന് മാഞ്ഞു പോകില്ല. എങ്കിലും കേരളത്തിലെ സകല ജാതിമത വിഭാഗങ്ങളും ഒന്നിച്ചു ചേർന്നുകൊണ്ട് ആഘോഷിക്കുന്ന ഒരു ദേശീയോത്സവം നിലക്ക് ഓണാഘോഷം അല്പമെങ്കിലും നടത്തിയില്ലെങ്കിൽ നമ്മുടെ കേരളീയർക്ക് വല്ലാത്തൊരു കുറവായി അത് തോന്നും എന്നതുകൊണ്ട് തന്നെ ചെറിയ രീതിയിലുള്ള ഓണാഘോഷ പരിപാടികളാണ് എല്ലായിടത്തും നടത്തപ്പെടുന്നത്. കേരളത്തിൻ്റെ പുറത്ത് വലിയ രീതിയിൽ വർഗീയ വിഷം ചീറ്റുന്ന സാഹചര്യമുള്ളൊരു പ്രത്യേക ഘട്ടത്തിൽ ജാതിമത ചിന്തകൾക്കതീതമായി മുഴുവൻ മനുഷ്യരെയും ഒന്നിപ്പിക്കുന്നൊരു ദേശീയോത്സവം എന്ന നിലക്ക് തന്നെ ഈ ഓണത്തെ നമുക്ക് ഹൃദയത്തിൽ ഏറ്റെടുക്കാതിരിക്കാൻ നിർവാഹമില്ല. പക്ഷേ രണ്ട് ദിവസം ഏതാണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് വയനാട്ടിൽ ഒറ്റപ്പെട്ടു പോയ ശ്രുതി എന്ന് പറയുന്ന സഹോദരിയുടെ പ്രതിഷ്ഠിത അവതനായ ജെയ്സൻ്റെ മരണം നമ്മുടെ മനസ്സിനെ വല്ലാതെ പിടിച്ചു കുലുക്കുകയാണ്. പക്ഷേ ഏതൊരു പ്രതിസന്ധിയും അതിജീവിക്കാനുള്ളയും സഹകരിച്ചു കൊണ്ട് നേരിടാനുള്ള മലയാളിയുടെ മനസ്സ് വളരെ നന്നായി പ്രതിഫലിക്കപ്പെട്ട നാളുകളാണ് കടന്നുപോയിട്ടുള്ളത്. ചെറിയ രീതിയിലാണെങ്കിലും ഈ ഓണത്തിന് ചെറിയ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് നമ്മൾ ആ ചേർത്തു നിർത്തൽ സജീവമാക്കുകയാണ്. എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു.
എങ്ങനെയാണ് ഇത്തവണത്തെ വ്യക്തിപരമായ ഓണം? എങ്ങനെയാണ് ഓണസദ്യ, ഓണക്കോടി, ഈ കാര്യങ്ങൾ എങ്ങനെയാണ്?
ഓണസദ്യ സാധാരണഗതിയിൽ സ്ഥിരമായി നോൺ വെജ് ഉപയോഗിക്കുന്ന ഒരാളെന്ന നിലക്ക് പ്രത്യേകമായി വെജിറ്റേറിയൻ തന്നെയാണ് പ്രിഫർ ചെയ്യാറുള്ളത്.
ഇവിടെ ഈ പൂക്കളം ഒരുക്കുന്നത് ഇതിൻ്റെ സംഘാടകരുണ്ട്. എങ്ങനെയാണ് ഈ പൂക്കളം ഒരുക്കുന്ന ഈ ആശയത്തിലേക്ക് എത്തിയത്?
നമ്മൾ മെയിനായിട്ട് വയനാട് ഉരുൾപൊട്ടൽ ജീവൻ നഷ്ടപ്പെട്ടവർക്കും ഇതിലെ ഇതിലുള്ള ബാക്കിയുള്ള ആളുകൾക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പരിപാടി ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സ്മരണ, ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
കഴിഞ്ഞ തവണയൊക്കെ വലിയ തോതിൽ ഓണം ആഘോഷം ഇവിടെ സംഘടിപ്പിച്ചിരുന്നു അല്ലേ?
ഓ, പത്ത് ദിവസത്തെ പരിപാടി ഉണ്ടായിന് ഓണം. പിന്നെ അത്തം മുതൽ പിന്നെ തിരുവോണം വരെ പരിപാടി ഉണ്ടായിന്. ഈ പ്രാവശ്യം പിന്നെ അതൊക്കെ ചുരുക്കിയും കണ്ട് ഒരു പൂക്കളത്തിൽ മാത്രം തീർത്തിട്ട് അവരോടുള്ള ഒരു ആദര സൂചകമായിട്ട് ഈ പരിപാടി ആഘോഷിക്കുക. അതായത് വലിയൊരു ആഘോഷമല്ല, എന്നാലും അവർക്ക് വേണ്ടിയിട്ട് ഒരു കൂട്ടായ്മയിലൂടെ ഒരു ചെറിയൊരു ആഘോഷം.
നമുക്ക് തീർച്ചയായും അങ്ങനെ തന്നെയാണ്. കാരണം മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഒക്കെയുള്ള ആളുകൾ ഈ എല്ലാ ആഘോഷങ്ങളും ഒരുമിച്ച് ആഘോഷിക്കുന്നവരാണ്. നമ്മുടെ തന്നെ അനുഭവമാണ്. അവിടെ ചൂരൽമലയിലെ ശിവക്ഷേത്രമുണ്ട്. ആ ശിവക്ഷേത്രത്തിൽ ഉത്സവം നടക്കുമ്പോൾ അവിടെ ജാതി മത ഭേദമന്യേ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് അവിടെ ആഘോഷങ്ങൾ സംഘടിപ്പിച്ചിരുന്നത്. അതിന് ഒരു അതിരുമുണ്ടായിരുന്നില്ല. ഈ ജാതി മത വൈജാത്യങ്ങൾ മറന്നുകൊണ്ട് മനുഷ്യർ ഒന്നിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. അത് വിഷുവിനായാലും ഓണത്തിനായാലും പെരുന്നാളിനായാലും നബിദിനത്തിനായാലും ക്രിസ്തുമസിനായാലും അങ്ങനെ ഒന്നിച്ച ആ മനുഷ്യർക്ക് വേണ്ടി ഇവിടെ കോഴിക്കോട് ഇങ്ങേ അറ്റത്തെ കോഴിക്കോട് പുതിയ പാലത്ത് ഒരുപറ്റം നല്ല സുമനസ്സുകൾ ഇവിടെ ഓർമ്മ പൂക്കളം ഒരുക്കുകയാണ്. ഈ ഓർമ്മ പൂക്കളത്തെ നമുക്കൊരു പാട്ടോടുകൂടി അല്ലേ, എങ്ങനെയാ ഒരു പൂവിളിയായാലോ?
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി, ഈ പൂവയലിൻ പൂക്കയിൽ മുത്തായി മാറ്റും പൂവയലേ, നീ വരൂ ഭാഗം വാങ്ങാൻ പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി.
സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ജുഡീഷ്യൽ അംഗം കൂടിയായിട്ടുള്ള കെ ബൈജുനാഥ് കൂടിയുണ്ട്. സാറേ, ഹാപ്പി ഓണം.
ഹാപ്പി ഓണം, ഹാപ്പി ഓണം.
എങ്ങനെയാണ് ഇത്തവണത്തെ ഈ ഓണാഘോഷം എങ്ങനെയാണ് കാണുന്നത്?
ഓണാഘോഷം നമുക്കറിയാം, വയനാട് ദുരന്തത്തിൻ്റെ ഇതിൽ ഓണാഘോഷത്തിന് മങ്ങലേറ്റിട്ടുണ്ട്. നമ്മുടെ ഒരുപാട് ആളുകൾക്ക് ദുരിതങ്ങൾ അനുഭവിച്ചൊരു സമയം. പക്ഷേ എന്നിരുന്നാലും അവരുടെ കാണാതായവരുടെയും മരണപ്പെട്ടവരുടെയും ദുരിതം അനുഭവിക്കുന്നവരുടെയൊക്കെ കൂട്ടാ അവർക്ക് കൂട്ടായ്മ എന്നുള്ള നിലക്കാണ് ഈ ആഘോഷം പുതിയ പാലം ജനകീയ സമിതി സംഘടിപ്പിച്ചിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ പൂക്കളം സ്നേഹ കൂട്ടായ്മ. അപ്പോൾ അവരോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിക്കലും കൂടിയാണ്.
വ്യക്തിപരമായി സാറിൻ്റെ ഓണം എങ്ങനെയാണ്? ഇവിടെ കോഴിക്കോട് തന്നെ വീട്ടിൽ തറവാട്ടിലാണോ, എങ്ങനെയാണ് ഇത്തവണത്തെ ഓണം?
വ്യക്തിപരമായി വീട്ടിൽ തന്നെ കോഴിക്കോട് മിക്കവാറും ഓണത്തിന് ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവുക. പിന്നെ ഇത് കുറച്ചും കൂടെ സന്തോഷം നമ്മുടെ നാടാണ്. അപ്പം ഞങ്ങൾ പുതിയ പാലത്തുള്ള എല്ലാ ആളുകളും ഒരുമിച്ച് സ്നേഹിച്ച് ആഘോഷിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ദുരന്തത്തിൽപ്പെട്ട എല്ലാ ആളുകളെയും ഓർക്കുകയും അവരുടെ ആത്മാവിന് നിത്യശാന്തി നേരുകയും ചെയ്യും.
നമ്മുടെ അതിജീവനത്തിനുള്ള ഒരു മറുമരുന്നാണ് ആഘോഷം. ഒപ്പം തന്നെ കൂട്ടായ്മകൾ നിലനിർത്താനുള്ള വലിയ ഒരു നല്ല മാർഗം കൂടിയാണ് ഓണം പോലുള്ള ആഘോഷങ്ങൾ. അത് തന്നെയാണ് പുതിയ പാലത്തെ ജനകീയ സമിതി ഇവിടെ തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും വയനാട്ടിലെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഓർത്തുകൊണ്ട് അതിജീവനത്തിൻ്റെ പാതയിലേക്ക് നീങ്ങുന്ന വയനാട്ടിലെ സഹോദരങ്ങൾക്ക് കൂടുതൽ സന്തോഷത്തോടുകൂടി അടുത്ത ഓണം ആഘോഷിക്കാൻ കഴിയട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് പുതിയ പാലത്തെ ജനകീയ സമിതി ഒരുക്കിയ ഈ ഓർമ്മപ്പൂക്കളത്തിൻ്റെ മധ്യത്തിൽ നിന്നും ക്യാമറ പേഴ്സൺ സജി തറയിലിനൊപ്പം Riyas K M R, Kerala Vision News.